അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയോജിപ്പിക്കാൻ കഴിയാത്ത വിവരങ്ങൾ നൽകി ഇലക്ട്രൽ ബോണ്ട് കേസിൽ തൽക്കാലം തടിതപ്പാൻ നോക്കിയ എസ് ബി ഐക്ക് മേലുള്ള പിടിമുറുക്കി സുപ്രീം കോടതി. ഭരിക്കുന്ന പാർട്ടി ആറായിരത്തിലധികം കോടി കൈപ്പറ്റിയ ഇലക്ട്രൽ ബോണ്ടെന്ന സംഭാവനയുടെ കൃത്യം വിവരങ്ങൾ പുറത്തുവിടാൻ മടിക്കുന്ന എസ് ബി ഐയെ വീണ്ടും വീണ്ടും കോടതിയിൽ നിർത്തിപ്പൊരിക്കുകയാണ് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നതിനാൽ ഭരണപക്ഷത്തെ സംരക്ഷിക്കാനാണ് എസ് ബി ഐയുടെ മെല്ലെപ്പോക്കെന്ന് വ്യക്തമാണെങ്കിലും കോടതി പിടിച്ചു പിടിയാലെ കാര്യങ്ങൾ നീക്കുന്നത് ബി ജെ പിയെയും ആശങ്കയിലാക്കുന്നുണ്ട്. ആർക്ക് ആര് കൊടുത്തുവെന്ന് വ്യക്തമാക്കാത്ത രേഖയാണ് സുപ്രീം കോടതിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എസ് ബി ഐ നൽകിയതെങ്കിലും പണം നൽകിയ വമ്പന്മാരുടെ പേരുവിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ലോട്ടറി രാജാവെന്നറിയപ്പെടുന്ന കുപ്രസിദ്ധനായ വ്യവസായി സാന്റിയാഗോ മാർട്ടിനാണ് ഏറ്റവും കൂടുതൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുള്ളത്. നിലവിൽ എസ് ബി ഐ പുറത്തുവിട്ട രേഖയിൽ ഇതെങ്ങോട്ടാണ് പോയതെന്ന് വ്യക്തമല്ല. സീരിയൽ നമ്പർ ഇല്ലാത്തതിനാൽ ഇതാരാണ് പണമാക്കിയതെന്ന് വ്യക്തമല്ലെന്നതാണ് ചുരുക്കം. വിവരങ്ങൾ ഇന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സൈറ്റിൽ വന്നത്. ബോണ്ടുകളുടെ സീരിയൽ നമ്പർ എന്തുകൊണ്ട് രേഖകളിലില്ലെന്ന് എസ് ബി ഐയോട് സുപ്രീം കോടതി ചോദിക്കുകയും അധിക സമയം അനുവദിക്കാതെ തിങ്കളാഴ്ചയ്ക്കുള്ളിൽ മറുപടി നൽകാനും ആവശ്യപ്പെട്ട് നോട്ടീസ് അയക്കുകയും ചെയ്തു. കേസ് തിങ്കളാഴ്ച വീണ്ടും പരിഗണിക്കുമെന്ന് chief justice D Y Chandrachud അറിയിച്ചതോടെ കാര്യങ്ങൾ അങ്ങനെ തങ്ങൾ ഉദ്ദേശിച്ച വഴിക്ക് പോകില്ലെന്ന് പൊതുമേഖലാ ബാങ്കായ എസ് ബി ഐക്കും മനസ്സിലായിട്ടുണ്ട്. നേരത്തെ കേസ് കോടതിയിലെത്തിയപ്പോൾ വിവരം കൈമാറാൻ മടിച്ച എസ് ബി ഐ തെരഞ്ഞെടുപ്പിന് ശേഷം ക്രോഡീകരിച്ച വിവരം നൽകാവുന്ന രീതിയിലാണ് സമയം കൂട്ടിച്ചോദിച്ചത്. ജൂൺ മുപ്പത് വരെ വിവരങ്ങൾ ക്രോഡീകരിക്കാൻ എസ് ബി ഐ സമയം ആവശ്യപ്പെട്ടത് ഭരണപക്ഷത്തെ തിരഞ്ഞെടുപ്പിൽ രക്ഷിക്കാനാണെന്ന ആക്ഷേപം ഇതോടെ ശക്തമാവുകയാണ്. ആകെ വിറ്റുപോയ ഇലക്ട്രൽ ബോണ്ടിൽ നാൽപ്പത്തിയേഴ് ശതമാനവും ബി ജെ പി അക്കൗണ്ടിലാണ് എത്തിച്ചേർന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ മോദി സർക്കാർ തുടങ്ങിയ ഇലക്ട്രൽ ബോണ്ടിന്റെ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള വിവരമാണ് എസ് ബി ഐ സമർപ്പിച്ചത് പോലും. രണ്ടായിരത്തി പതിനെട്ടിൽ തിരഞ്ഞെടുപ്പിന് മുമ്പ് കിട്ടിയ ബോണ്ടിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും ബി ജെ പി അക്കൗണ്ടിലേക്കാണ് പോയതെന്നും ആരെയാണ് എസ് ബി ഐ സംരക്ഷിക്കുന്നതെന്നും പ്രതിപക്ഷം ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ആറായിരത്തി അറുപത്തിയൊന്ന് കോടി രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിനാല് കാലത്ത് ബി ജെ പി അക്കൗണ്ടിൽ ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ വന്നപ്പോൾ രണ്ടാമതുള്ള മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസിന് ആയിരത്തി അറുന്നൂറ്റി പത്ത് കോടിയാണ് കിട്ടിയത്. മൂന്നാം സ്ഥാനത്തുള്ള മുത്തശ്ശി പാർട്ടിയായ കോൺഗ്രസിനാകട്ടെ ആയിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി മാത്രവുമാണ് അക്കൗണ്ടിലെത്തിയത്. സി പി എമ്മാണ് ഇലക്ട്രൽ ബോണ്ടിൽ തുടക്കം മുതൽ ശക്തമായ എതിർപ്പുയർത്തിയതും ബോണ്ട് സ്വീകരിക്കാതെ ഇപ്പോഴുണ്ടാവുന്ന ആരോപണങ്ങളിൽ തല ഉയർത്തി നിന്ന് വിമർശിക്കുന്നതും. രാഷ്ട്രീയ അഴിമതിയെ ബി ജെ പി നിയമവിധേയമാക്കി മാറ്റിയെന്നാണ് C P M general secretary Sitaram Yechury പറഞ്ഞത്. ബി ജെ പി സർക്കാരാണ് നിയമം നടപ്പിലാക്കിയതെന്നും അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് ബി ജെ പി കമ്പനികളുടെ കയ്യിൽ നിന്നും പണം തട്ടിയെന്നും യെച്ചൂരി ആരോപിക്കുന്നുണ്ട്. ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തുവരുന്നതിനായി അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിനൊപ്പം സി പി എമ്മും കോടതിയിൽ നിയമപോരാട്ടം നടത്തിയിരുന്നു. ഇലക്ട്രൽ ബോണ്ടെന്ന കൊടുക്കുന്നവനും വാങ്ങുന്നവനും വിവരം വെളിപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന തരത്തിൽ ഒരു സംവിധാനം കെട്ടിപ്പടുത്ത ബി ജെ പി കോടികൾ കൈപ്പറ്റിയിട്ടും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അഴിമതിക്കെതിരെ കത്തിക്കയറുകയാണ്. കള്ളപ്പണം ഇല്ലാതാക്കുമെന്നും സ്വിസ് ബാങ്കിലെ കള്ളപ്പണം തിരിച്ചെത്തിക്കുമെന്നും അവകാശവാദം നടത്തി അധികാരത്തിലെത്തിയ ബി ജെ പി ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൽ അടുത്ത തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ വെള്ളം കുടിക്കുകയാണ്. സുപ്രീം കോടതിയിൽ എസ് ബി ഐ നിന്ന് വിയർക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പിയുടെ മിഷൻ നാനൂറ് നേടാൻ മാരത്തോൺ പ്രചാരണത്തിലാണ്.
നാനൂറ് സീറ്റിലേക്ക് എത്തണമെങ്കിൽ മുഖം തിരിച്ചു നിൽക്കുന്ന ദക്ഷിണേന്ത്യ ഒപ്പം നിൽക്കണമെന്ന് കണ്ട് ഓരോ ആഴ്ചയും തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കും തെലങ്കാനയിലേക്കുമെല്ലാം പറന്നിറങ്ങുകയാണ് നരേന്ദ്രമോദി. പത്തനംതിട്ടയിൽ സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ച് ശരണം വിളിയോടെയാണ് പ്രധാനമന്ത്രി അനിൽ ആന്റണിക്കായി വോട്ട് ചോദിക്കാനിറങ്ങിയത്.
സ്വാമിയെ ശരണം അയ്യപ്പ. പത്തനംതിട്ടയിലെ എന്റെ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എന്റെ നമസ്കാരം.
ദ്വാരകയിൽ വെള്ളത്തിനടിയിൽ മയിൽപ്പീലിയുമായി ഇറങ്ങിയും അങ്ങ് കാശിയിൽ പോയി ഏലക്കാമാലയും രുദ്രാക്ഷവും എല്ലാം അണിഞ്ഞ് ഭക്തശ്രേഷ്ഠനായി ചമഞ്ഞ് ആരതി നടത്തി ഹിന്ദുത്വ വോട്ട് ബാങ്ക് ഉറപ്പിക്കാൻ ശ്രമിച്ച മോദി കേരളത്തിലും അതേ തന്ത്രമാണ് കഴിഞ്ഞ വരവുകളിലെല്ലാം പയറ്റിയത്. തൃശൂരിൽ കല്യാണ മാമാങ്കത്തിനെത്തി ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുത് വീഡിയോകൾ വൈറലാക്കിയ മോദി പിന്നീട് തിരുവനന്തപുരത്തെത്തിയപ്പോൾ പത്മനാഭദാസനായി. ശ്രീ പത്മനാഭന് മുന്നിൽ വണങ്ങുന്നുവെന്നാണ് കെ സുരേന്ദ്രന്റെ പദയാത്ര സമാപനത്തിനെത്തിയപ്പോൾ മോദി പറഞ്ഞത്. ഇപ്പോൾ പത്തനംതിട്ടയിലെത്തിയപ്പോൾ ബി ജെ പി സുവർണാവസരമാക്കാൻ ശ്രമിച്ച ശബരിമല മുന്നിൽ കണ്ട് ശരണം വിളിച്ചാണ് മോദി പ്രസംഗത്തിലേക്ക് കടന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി ബി ജെ പി ശ്രദ്ധ ഒന്നടങ്കം ഭൂരിപക്ഷ സമുദായ വോട്ടുറപ്പിക്കലിനാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി സി എ എ കൊണ്ടുവന്നത് പോലും വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടാണ്. കേരളത്തിൽ ബി ജെ പി രണ്ടക്കം കടക്കുമെന്ന് ആവർത്തിച്ചു പറയാൻ പ്രധാനമന്ത്രി പത്തനംതിട്ടയിലും മടിച്ചില്ല. സംസ്ഥാനത്ത് താമര ഇക്കുറി ഉറപ്പായും വിരിയുമെന്ന് മാത്രമല്ല, എൻ ഡി എ രണ്ടക്കം കടക്കുമെന്നാണ് മോദി പറഞ്ഞത്. രാജ്യത്ത് എൻ ഡി എ നാനൂറ് സീറ്റിലധികം നേടുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞ പ്രധാനമന്ത്രി കേരളത്തിൽ അഴിമതിയും കെടുകാര്യസ്ഥതയും നിറഞ്ഞ സർക്കാരാണ് മാറി മാറി ഭരിക്കുന്നതെന്നും പറഞ്ഞു. പ്രധാനമന്ത്രി ഇവിടെ അഴിമതിക്കെതിരെ ഘോരഘോരം പ്രസംഗിക്കുമ്പോൾ അങ്ങ് തലസ്ഥാനത്ത് ഇലക്ട്രൽ ബോണ്ടിലെ സീരിയൽ നമ്പർ കൊണ്ടുവന്ന് മുന്നിൽ വെച്ച് ആര് ആർക്ക് കൊടുത്തുവെന്ന് പറയാൻ എസ് ബി ഐ നെട്ടോട്ടമോടിക്കുകയാണ് സുപ്രീം കോടതി. ഒന്നും രണ്ടുമല്ല, ആറായിരം കോടിയിലധികമാണ് ബി ജെ പി അക്കൗണ്ടിലേക്ക് ഇലക്ട്രൽ ബോണ്ടിന്റെ പേരിൽ കുത്തക കോർപ്പറേറ്റുകളിൽ നിന്നും ഒഴുകിയെത്തിയത്. അഴിമതിക്കെതിരെ കത്തിക്കയറുമ്പോൾ പ്രധാനമന്ത്രിയെ തെല്ലും അലോസരപ്പെടുത്തുന്നില്ല ഈ കണക്കുകളെന്നതാണ് രാജ്യത്തെ ചിന്തിക്കുന്ന ജനതയെ നാണക്കേട് കൊണ്ട് അത്ഭുതപ്പെടുത്തുന്നത്.